നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പഠനത്തിനൊപ്പം നാടിന് വെളിച്ചമേകാൻ മംഗലം വള്ളത്തോൾ എ യു പി സ്കൂളിലെ കുട്ടികൾ ഒരുങ്ങി. ചുരുങ്ങിയ ചെലവിലുള്ള എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിൽ പ്രത്യേക പരിശീലനം നേടിയാണ് ഊർജ സംരക്ഷണ പാഠങ്ങൾക്ക് വെളിച്ചം പകരാൻ കുട്ടിക്കൂട്ടം സജ്ജമായിരിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വന്തം വീടുകളിലേക്ക് ആവശ്യമായ ബൾബുകൾ സ്വയം നിർമ്മിക്കാൻ ആത്മവിശ്വാസത്തിലാണ് സയൻസ് ക്ലബിനൊപ്പം കുട്ടികൾ. ഊർജ സംരക്ഷണത്തിൽ കുട്ടികളിൽ അവഗാഹം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സയൻസ് ക്ലബ്ബും എനർജി ക്ലബ്ബും സംയുക്തമായാണ് വിദ്യാർത്ഥികൾക്കായി കുറഞ്ഞ ഊർജത്തിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന എൽ ഇ ഡി ബൾബുകളുടെ നിർമ്മാണത്തിൽ പരിശീലനമൊരുക്കിയത്. പരിശീലനം നേടിയ എൺപത് വിദ്യാർത്ഥികൾ സ്വയം ബൾബുകൾ നിർമ്മിച്ചു. എനർജി കൺസർവേഷൻ സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ പി സി സാബിർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. ശില്പശാലയോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ഊർജ സംരക്ഷണ ബോധവൽക്കരണവും നടന്നു. പ്രഥമാധ്യാപകൻ പ്രകാശ് കുമാർ പറമ്പത്ത്, P T A president K T Ramesh, science club convener K P Naseeb, അധ്യാപകരായ C P Rasheeda, K K Ramla, Fathimathul Bushra, K N Divya, K K Jasmine, Shahana Jasmine, Jini, P C Abdul Rahim തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. Vettam News, മംഗലം.